ഹലോ, അപ്പോ ഇനി നമ്മളെ ഇന്നത്തെ ഡൗട്ട് പറഞ്ഞാ ജൂലൈ 15 മുതൽ ചാനലിന്റെ മോണിറ്റൈസ്ഡ് ആകുമോ എന്ന്.
ഹലോ.
അപ്പൊ അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോ എനിക്കറിയില്ല, ഞാനും ഡൗട്ടിലാണ്. എടാ, അങ്ങനെയല്ല പറഞ്ഞത്.
എന്തൊക്കെയാണ് നിന്റെ അവസ്ഥ?
നീ അത് ലൈവ് ഇടില്ല? ആ, ഹലോ ഗൈസ്, ലൈവിൽ ഒരാളുണ്ടല്ലോ.
ആ, ഒരാളുണ്ടല്ലേ. ആ, ഹലോ.
ഇട്ടപ്പോ തന്നെ ഒരാൾ വന്നല്ലോ.
മാഷാ അല്ലാ. കണ്ണ് ഭയങ്കര വേദന. എന്താ കണ്ണിലെന്താ?
വൺ ഏയ്, ടെൻഷൻ അടിക്കണ്ട. ഇല്ല, ഒന്നുമില്ല.
ഹലോ. യാ.
അയ്യോ, എന്താ ഇവിടെ ഒച്ച?
എന്തിനാ?
ആരെ കല്യാണം? കിളി വന്ന് അടിച്ചടാ.
ആ, കിളിയോ? ഓ my God, എടാ കിളി വന്ന അടിക്കാണാ. പാവന് കിളി വന്ന അടിച്ച് ഗൈസ്, ചാവാനായോ? എടാ ചത്തടാ. എടാ, ഓ my God guys,
കാരണം വീണതോ?
ഒരു കിളി വന്ന് കാറിന് വന്ന് അടിച്ചിട്ട് വീണു. എടാ, എന്ത് ചെയ്യാ?
നീ അതിനെ ഒന്ന് പിടിച്ചു ഒന്നാക്കിയോ?
എന്നിട്ട് എനിക്ക് പേടി. നീ ഫോൺ വിളി. ലൈവിൽ കാണും ഗൈസ് കിളി. മറക്കോ?
ഏയ്, ചത്തണ്ട.
ചത്തടാ. അയ്യോ. അല്ല, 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 അല്ല.
ഗൈസ്, ഒരു കിളി വന്ന് കാറിനടിച്ചു.
ഓടാ, കിളിയാണോ? നോക്കൂ.
അതിനെന്തോ പറ്റിയിട്ടുണ്ട്, ആർക്കും അറിയില്ല.
വെള്ളം എന്തെങ്കിലും വണ്ടിയില്?
വെള്ളമില്ലടാ.
എന്റെ മോനെ.
അപ്പുറത്തെ കടയിൽ പോയിട്ട് ഇച്ചിരി വെള്ളം മേടിച്ചു കൊടുക്കും അതിന്.
എടാ മുർസ, ശരിയടാ. എടാ, വണ്ടിയിൽ വെള്ളം.
വണ്ടിയില് ആ
ഒരു കിളി വന്ന് അടിക്കാനാണ് വണ്ടിയില്. ഒരു കിളി വന്ന് അടിച്ചടിച്ചു. എന്റെ സൗണ്ട് ഇതിനകത്ത് വണ്ടി വന്ന് അടിച്ചതാ.
ആ വീഡിയോ എടുക്കുകയാണ് ഇപ്പൊ.
അല്ല, ഇത് എടാ വെള്ളം ഉണ്ട് വണ്ടിയില്.
വെള്ളം ഉണ്ടടാ.
അവിടെ വെള്ളം ഉണ്ടാവുമല്ലോ.
ഇതൊരു ഇതില് കുപ്പിയുണ്ട്.
പോരാ, ഞാൻ വാങ്ങിത്തരാം.
കുപ്പി കുപ്പി
ആ, ലേശം വെള്ളം എടുത്താ. അല്ലെങ്കിൽ കുപ്പിയിൽ ലേശം വെള്ളം വാങ്ങിച്ചോ.
എടുക്കടാ, കുപ്പി കുപ്പി.
പെട്രോളൊക്കെ കുപ്പിയാണോ? പെട്രോൾ അല്ലല്ലോ.
പെട്രോളല്ല, അത് വെള്ളത്തിന്റെ കുപ്പിയാ. പക്ഷെ അത് വെള്ളം പിടിക്കാൻ പോവാണ്. കിളി കാറിൽ വന്നടിച്ചു.
ഗായ്സ്, നോക്കൂ ഗായ്സ്, ഒരു കിളി ഗായ്സ്, ഒരു കുഞ്ഞു കിളി ഗായ്സ്. വെള്ളമില്ല.
പക്ഷെ അത് വെള്ളം കൊണ്ട് വരുമോ?
വെള്ളം കൊണ്ട്
ഒരു കിളി കാറിൽ വന്നിട്ട് ഒറ്റ അടി. അപ്പൊ എങ്ങനെ വന്നറിയില്ല, എങ്ങനെ വന്ന് കറക്റ്റ് ഇവിടെ തന്നെ വന്നടിച്ച്. പാവല്ലേ.
വെള്ളം കൊടുത്തു നോക്കാം.
എന്തായാലും ഇനി അത് ജീവനോടുണ്ടാവും തോന്നുന്നില്ല.
എന്താ?
അജാതി ഇടിയടില്ല അടിച്ചത്.
ആ
താൻസോ ലൈവ് ഇതൊക്കെ ആരാ ഇവിടെ കൊണ്ടിട്ടത്?
വെള്ളം കൊണ്ട് വരുന്നുണ്ട്.
ഹലോ ഗൈസ്, മുർഷാദ് വെള്ളം കൊണ്ട് വരുന്നുണ്ട്.
വേഗം വാടാ. ആവും. വെള്ളം കൊണ്ട് വരുന്നു ഗൈസ്.
മുർഷാദ് വെള്ളം കൊണ്ട് വരുന്നുണ്ട്.
വേണ്ട,
കിളീനെ രക്ഷിക്കട്ടെ.
പറക്കണം.
ഞാൻ വെള്ളം കൊടുക്കാം.
കൊടുക്ക അവസാനം വെള്ളം.
കുറച്ച് വെള്ളം. ആ, ബോധം വന്ന്, ബോധം വന്ന്, ബോധം വന്ന്.
ബോധം വന്നു, ബോധം വന്നു.
എവിടുന്നപ്പോ ഇത് വന്നത്?
അങ്ങനെ ഞങ്ങൾ ആ കിളീനെ രക്ഷപ്പെടുത്താൻ പോവാണ്.
അറിയുന്നില്ല. വെള്ളം വായിക്കും.
ബോധം വന്നാ രക്ഷപ്പെട്ടു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ ലൈവ് കളയരുത്. യാദർച്ഛികമായി വന്ന മുർഷാദാണ് ആ കിളിക്ക് വെള്ളം കൊടുത്തത് കേട്ടോ.
ഇല്ലല്ല, റെഡിയായി.
റെഡിയായോ? കുറച്ചുകൂടി വെള്ളം കൊടുക്കുക. ബോധം തെളിഞ്ഞിട്ടില്ല തോന്നുന്നു.
ഒന്നുമില്ല.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമോ? കിളിന്റെ ഹോസ്പിറ്റലുണ്ട്. ആ,
അത് റെഡിയാ. നോക്കാം, നോക്കാം.
എവിടുന്ന് നിങ്ങളെ കാറിനെ അടിച്ചേ?
പാവം, അവൻ പറക്കാൻ പറ്റുമോ അറിയില്ല.
ഞങ്ങളെ കാരണം ഇരിക്കാനല്ല, ഞങ്ങൾ ഉള്ളിലെ ലൈവ് ഇട്ടോണ്ട് നിൽക്കുന്നു.
ഏ ആ, ഏത് ഇതിനെ പിടിച്ചിട്ടോ?
ആ, ലൈവ് ഇട്ടോണ്ട് നിൽക്കുമ്പോ
ഇതിനെ പിടിച്ചിട്ടല്ലടാ, ഞങ്ങൾ ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോ അതെ എവിടുന്നാ
ആ ആ,
സാധനം
വന്നടിച്ചതാ. ഞാൻ ചായ കല്ലെറിഞ്ഞാണോ
കല്ലെറിഞ്ഞാണ് പള്ളിയിൽ പുറത്തിറങ്ങി നോക്കുമ്പോ ഈ സാധനം അവിടെ കിടക്കുന്നു.
ഡോറമ്മിൽ ഇടിച്ചിട്ടുണ്ടാവും.
അറിയില്ല.
പിന്നെ വല്ല പരുന്തോ എന്തെങ്കിലും ഓടിപ്പിച്ചായിരിക്കും.
ഒളിപ്പിച്ച് നേരെ ഇങ്ങോട്ട് വീണതാ.
നീ ഇതിനെ വീട്ടിൽ കൊണ്ടുപോയിക്കോ. ഇത് നന്നായിട്ട് വിട്ടാൽ അല്ലേ?
അതല്ലേ.
ഇനി വെള്ളം വേണ്ടി വരുമോ?
ഗൈസ്, കിളി രക്ഷപ്പെടുമോ അറിയില്ല, പക്ഷെ രക്ഷപ്പെടട്ടെ. വെള്ളം കൊടുത്തിട്ടുണ്ട്.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് എന്തെങ്കിലും കൊടുത്താലോ?
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടിയോ തേനോ എന്തെങ്കിലും ഇട്ടിട്ട്.
ആ കണ്ണ് തുറക്കാൻ പറ്റില്ല അതിന്.
ഉറങ്ങ ഒരു കണ്ണിനടിച്ചിക്കണടാ.
കണ്ണ് തുറക്കാൻ പറ്റില്ല. കണ്ണിനാരടിച്ചേ?
കണ്ണടിച്ചത്
ആ അതാ എണീച്ചു.
ഗൈസ് എണീറ്റു ഗൈസ്.
നമ്മളെ മുകളിൽ വെച്ചോ കയ്യിന് കാറിന്റെ പുറത്ത്
പറന്ന് കുറച്ച്
ഈ വണ്ടീന്റെ മേക്ക് പറക്കുവോ?
പറന്നോട്ടെ, അതിനെന്താ?
പറക്കുന്നതല്ല, പറന്ന് വേറെ വണ്ടിയിലൊന്നും ഇരിക്കുവോ?
അങ്ങനെ
റോട്ടിലോട്ടൊക്കെ ചാടിയാ തീരുവടാ.
എന്നാ അവിടെ എവിടെ വെച്ചു കൊടുക്കാം റോട്ടിലേ.
അവിടെ എവിടെയും വെച്ചു കൊടുക്കാം നമുക്ക്.
പാടില്ലേ?
അങ്ങനെയാണെങ്കിൽ അങ്ങനെ പറന്നു പോയിക്കോട്ടെ.
ആ റോട്ടിൽ വെച്ചു കൊടുക്കും.
ഞാനൊന്ന് പെട്ടിയിലേക്ക് കൊണ്ടുപോയാലോ?
അതിന്റെ തള്ള കരയൂലടാ, അതിന്റെ തള്ള കാണാതെ നിൽക്കൂലേ.
അതള്ളയാണ്
അതിന്റെ തള്ളയൊന്നുമില്ല, ചിലപ്പോ അതിന്റെ കുട്ടികളുണ്ടാവൂല.
പറ്റില്ല, അതിന്റെ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
തന്നെ.
ആ കണ്ണിങ്ങനെ തുറന്ന് വരുന്നുണ്ട്. ഇവിടെ നന്നായിട്ട് ഇടിച്ചിട്ടുണ്ടായിട്ട് പറക്കാൻ പറ്റൂല, പറ്റൂല.
പക്ഷേ പറക്കാൻ എന്താ
നന്നായി ഇടിച്ചിട്ടുണ്ട് എവിടെയോ. എപ്പോ വന്നോണ്ട് വയ്യാതെ കൊണ്ട് കുറച്ചേരം ക്യാമറ പിടിക്കും.
എന്താ? ഹലോ, ചത്തിട്ടൊന്നുമില്ല ഗൈസ്.
ഹലോ ഗെയ്സ്,
അയ്യോ,
തത്തമ്മ വന്ന് ആ പാറയിൽ നിന്ന് വന്ന് നമ്മളെ ഡോറിന് ഇടിച്ചോ. അച്ഛന്മാര് പറയണല്ലോ പറയാം.
പാവലെ, പക്ഷെ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്ക്.
എല്ലാം തലേ കൂടെ
ആ
ചത്തിട്ടില്ല, ചത്തിട്ടില്ല, ജീവനോടെ ഉണ്ട്.
വെള്ളം ഒഴിച്ചാൽ നനയൂലടാ.
അതിനെ കൊണ്ടുപോവാ. നല്ല കിളി.
തലേ കൂടെ വെള്ളം ഒഴിച്ചടാ, ബോധം തെളിയട്ടെ,
ചത്തോ? ഇല്ല, ചത്തിട്ടില്ല. വേണ്ടടാ, പറക്കൂടാ.
പറക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്.
ആ പവറായിട്ട് പൊന്തി.
ഏതോ ചെറുതടിച്ചിട്ട് വന്നതാണ്. താളുടുത്തടിച്ചേ,
അവരല്ല, അതിന്റെ ബോധം പോയി ഇപ്പൊ വെള്ളം ഒഴിച്ചും കൊണ്ട്.
താളുടുത്ത സാധനം അടിച്ചിട്ടേ വന്നിക്ക്.
ഹലോ ഗൈസ്, ഒരു കിളി കാറിൽ വന്നിട്ട് എങ്ങനെ വന്ന് ഇടിച്ചു.
വാ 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 വാ, സൂപ്പർ സൂപ്പർ
മതിയാവോ?
അപ്പോ രക്ഷപ്പെട്ടു കേട്ടോ, ഞങ്ങൾ രക്ഷപ്പെടുത്തി, വെള്ളം കൊടുത്ത് രക്ഷപ്പെടുത്തി.
സൂപ്പർ.
ഇപ്പോ ആള് ഏകദേശമൊക്കെ റെഡിയായി.
പോയിക്കോ, എൻ്റെ കുട്ടികളെ അവിടെ കാത്തിക്കുണ്ടാവും.
അതിന് കുട്ടികള്, അതിന് കുട്ടികളൊന്നുമില്ല.
പറക്ക് പറക്ക്.
അല്ലാ, പറക്കുന്നില്ല ഗൈസ്.
അയ്യ, എനിക്കങ്ങനെ അറിയാം.
കിളിയേ അല്ല, കുറച്ച് വെള്ളം കൊടുക്കുക, വാ
അയ്യാണ് അതിന് കല്യാണം കഴിച്ച.
വേണ്ട.
തുറക്കുന്നുണ്ട്, വായിൽ വെച്ചെടുത്തോക്ക്. അതാ മുറിച്ചാതെ വെള്ളം ഒഴിക്കാൻ.
പക്ഷെ ഇങ്ങനെയൊക്കെയാണ് വെള്ളം കുറിച്ച് കുടിച്ചാ.
ഓ കുടിക്കുന്നുണ്ട്, ഭാഗ്യം, രക്ഷപ്പെട്ടാതിയായിരുന്നു.
ആ കുടിക്കുന്നിടാ.
തത്തക്ക് വെള്ളം കൊടുക്കാൻ എനിക്കറിയില്ല. അപ്പോഴും ഞാൻ കുടിച്ചോടാ ചക്കര.
എന്താടാ കുട്ടന മുത്തേ കുട്ടരി ചുണ്ടരി
ഞാൻ ഇന്നേ ഒരു തത്തക്ക് വെള്ളം കൊടുത്തിട്ടില്ല.
എങ്ങനെ
ഒരു തത്തക്ക് ഇന്നേ ഞാൻ വെള്ളം കൊടുത്തിട്ടില്ല.
ഇത് സത്യമല്ലടാ.
സത്യം ഇത് വേറെന്തോ സാധന.
ഇത് വേറെന്തൊക്കെ
എന്താണെങ്കിലും തത്തമ്മേന്
എന്തായാലും നീ ഒരു വെള്ളം കൊടുത്തല്ലോ, നിന്റെ ഈ വെള്ളത്തിലാണ് അത് രക്ഷപ്പെട്ടത്.
എനിക്ക് നാളെ ഒരുപാട് കുരു കിട്ടാൻ ഈയൊക്കെ
അമ്മേ അയ്യ.
എനിക്ക് നല്ലൊരു പുണ്യം കിട്ടും മുർഷാദിന്.
തിന്നിട്.
മനുഷ്യനാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഗൈസ്.
ഹലോ ഗൈസ്, ഇവളെ യൂട്യൂബ് ചാനൽ ഉസാറാവട്ടെ, അടിപൊളിയാവട്ടെ,
ആളാ സെറ്റായിട്ടോ ആള്?
സെറ്റായി സെറ്റായി ചാനൽ സെറ്റായി.
എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യും.
സത്യം പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ലൈവ്, ഇവന്റെ ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ലൈവ് ഇട്ടതാ.
അപ്പൊ ഞാൻ ഈ കൂടെ പറന്നു പോയതൊക്കെ ഈ ലൈവ് എടുത്തിക്കണോ?
ഇല്ലല്ല,
ഇല്ലല്ല, ഞങ്ങൾ ലൈവ് എടുത്തോണ്ടൊക്കെ ഇപ്പൊ എവിടുന്ന് വന്നിട്ട് ഒറ്റയടി കാറില്ല ഡോറില്.
ഇവന്റെ ലൈവ്. ആ, അപ്പൊ
ആ
ഞങ്ങൾ ചായ കല്ലെറിഞ്ഞാന്ന്.
ഞാൻ വിചാരിച്ചു വേറെ എന്തേലും വന്ന്
തട്ടിയേക്കുന്നില്ലേ?
തട്ടിയതാണ്, കല്ലെറിഞ്ഞതാ.
ഞാൻ ഇവന്റെ തല എവിടെയും അടിച്ചാല്.
ആരോ വന്ന് കല്ലെറിയുന്ന പോലെ ഒരു ഇത് സൗണ്ട്. നോക്കുമ്പോ കിളി. ആടാ കണ്ണൊക്കെ തുറന്നല്ലോ ആള്,
ഇനി വെള്ളം വേണോടാ?
ആ, കണ്ണു തുറന്നു കണ്ണു തുറന്നു.
ആ വെള്ളം
ഉഷാറായി,
ഉഷാറായി ഉഷാറായി ഉഷാറായി.
ഒഴിച്ചപ്പോഴാണ് അവൻ ഉഷാറായത്.
ബോധം തെളിഞ്ഞു.
ഒന്നുകൂടെ വെച്ച് നോക്ക്. ആ ഹാ അമ്പ അവിടെ മോശം.
ആ ആള് സെറ്റായിട്ടോ,
ഹാ ഹാ ഹാ.
ആള് സെറ്റായി.
എന്നാ ഇനിയിപ്പോ തലയിൽ കൂടെ വെള്ളം പനിയൊക്കെ പിടിക്കൂടാ ഇനി.
വെള്ളം കുടിച്ചു,
ഏയ് ഇത് ഫുള്ള് വെള്ളത്തിലല്ലടാ,
തല ഒത്തിട്ട് വിടും.
ആ അമ്മാ, വളവ് വളവ് വളവ്.
വേറെ എന്തെങ്കിലുമൊക്കെ ആളെ സെറ്റായി, ആള്
നടക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങി, നടക്ക്. അങ്ങനെ തന്നെ. പിച്ച പിച്ച വെക്കും കൺമണിയേ.
ഇനി വേണ്ട, അതിനെ പേടിപ്പിക്കണ്ട, ഡേഞ്ചറാക്കണ്ട ഡേഞ്ചറാക്കണ്ട.
ആള് സെറ്റായി.
എന്ത് ഡേഞ്ചറാ ഇതിലിപ്പോ. ഇങ്ങനെ തന്നെ റെഡി ആയതിപ്പോ.
ആ
ആ വെള്ളം ഒഴിച്ചിട്ടാ റെഡി ആയത്.
കുടിച്ചോ
കുറച്ച് കുടിക്കാനും കൊടുത്താ സെറ്റാവും.
കുടിച്ചോ. കാളൂര് പോണ്ട നമുക്ക്. നോക്ക്,
ഞാൻ റോട്ടിക്കിന് പുറത്ത് ഏതെങ്കിലും വണ്ടീന്റെ മേത്ത് കൂടി കയറണ്ട കേട്ടോ.
അതന്നെ അവിടെ നിങ്ങളിങ്ങനെ മുതലുണ്ടോ?
ആ കാട്ടിക്ക് എവിടേക്കും പറന്നു പോയിക്കോ,
സെറ്റാ.
താഴേക്ക് പോയിക്കോ.
കാട്ടിക്ക് എവിടേക്കും പറന്നു പോയിക്കോ. അതിന്റെ ക്വാളിറ്റി 7 മണി കഴിഞ്ഞു.
10 മിനിറ്റ് ലൈവില് കളിയാണ് സബ്ജക്റ്റ്.
ഈ കിളികളി അതിന് കിളീനെ നമ്മൾ രക്ഷപ്പെടുത്തിയല്ലോ.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ലൈവ് ഇട്ടോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വണ്ടിയിൽ ഒരു സാധനം വന്നിട്ട് നോക്കുമ്പോണ്ടാ അതൊരു കിളി ഇറങ്ങി. ആ
പറക്കാനായില്ലേ?
പറക്കാനായി, സംഭവം സെറ്റായിട്ടോ.
സെറ്റായില്ലേ?
അപ്പോ
ഞാൻ നിക്കുന്നത് പറന്നോ?
അല്ല, ഇനിയിപ്പോ ഇത് കണ്ട ആൾക്കാർ പറയും നമ്മള് പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി കിളീനെ അടുത്ത് വന്നിട്ട്.
ഇത്
അതിലൊരു വണ്ടി മാത്രമാണ് കേസ് നിർത്തിയത്.
യാദർച്ഛികമായിട്ട് വന്നതാണ്.
വൃഷാദുണ്ട് ഇവിടെ സാക്ഷിയായിട്ട്, പക്ഷേ യാദൃച്ഛികമായിട്ട് വന്നതാണ്.
യാദർച്ഛികമായിട്ട് വന്നതാ.
ഒരു വണ്ടിയാണ് ലാസ്റ്റ് നിങ്ങൾ കൈയാട്ടിട്ട് നിർത്തിയത് പറയടാ.
ആ, എന്നെ വൃഷാവ്.
പക്ഷെ അതെവിടെ എത്തും?
അതെ, അതാണ് വൃഷായി. ഇപ്പൊ ചാവൂടാ,
വെള്ളം കുടിച്ചു കുടിച്ചാ
വെള്ളം കൊടുക്കുന്നതാവും ചിലപ്പോ.
വെള്ളം കുടിച്ച്
പിന്നെ
ഇങ്ങനെ തിന്നാൻ പോണാവോ ഇനി?
ഞങ്ങൾക്ക് വേണോ?
ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുത്താലാ?
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് ചായോ?
ഞാൻ രണ്ട് ഉള്ളിവടയും ചായയും കുടിച്ചിട്ടാ വരുന്നത്.
ചിക്കൻ ബിരിയാണി മേടിച്ചു കൊടുത്താലാ? തിന്നോ?
മുളക് ബജ്ജി ഉണ്ട് അവിടെ, വാങ്ങി കൊടുത്താലോ?
ശരി,
തന്റെ ക്യാമറ നല്ല ക്ലിയർ ആണല്ലോ. ഇവിടെ ഇരുട്ടായതില്. അതെന്താ
വെള്ളം വെള്ളം പനി പിടിപ്പിക്കും.
മുർഷാദ് വെള്ളം വെച്ച് വെള്ളം വെച്ച് ഞാൻ പനി പിടിക്കുവോ?
ആ
അല്ല എത്ര വെള്ളം വേണ്ടടാ?
ആ വേണ്ട.
ചളി കേട്ട് പോയിക്കോട്ടെ. വാ,
എന്നാ കൊണ്ടേക്കണോ?
ഏ എൻ്റെ ഒരു തത്ത കൂട്ടില്
ഏ
എന്തായാലും സംഭവം രക്ഷപ്പെട്ടു. ഞാൻ വിചാരിച്ചു തിരിച്ചവിടെ കിടക്കുന്നു.
ചാവുന്നില്ലേ?
ഇത് ചെറുതുക്കാൻ്റെ കൂട്ടിക്കൊണ്ടിട്ടല്ലോ അവിടെ
വേണം കൊണ്ടേക്കോ, എന്താ അറിയോ?
അവിടെ അന്ന് കൊണ്ടുപോയിട്ടോ പാവം.
അത് ചെറുതൊക്കെ അവിടെ ഇല്ല.
പിന്നെ ഇവിടെ കഴിഞ്ഞാൽ എന്താ പറയുക, പൂച്ചെന്തേലും പിടിച്ച് കൊല്ലുമല്ലോ.
എന്തായാലും ഇത് ഇനി പറക്കാൻ സാധ്യത കുറവാണ്.
ഈ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വെക്ക്. എന്നിട്ട് 2 ദിവസം അവിടെ ഇതാക്ക്.
ഇല്ലടാ, അവിടെ അവിടെ
കാറിൻ്റെ ഉള്ളിൽ ഇരുന്നോട്ടെ.
കാറിൻ്റെ ഉള്ളിലോ?
ആ കുറച്ച് 2-3 ഗ്ലാസ് താത്തിട്ടായിടാ.
കാറിൻ്റെ ഉള്ളിൽ ആ പൂച്ച വന്ന് പിടിക്കണം.
ഞാനത് കൺഫേം ആവാൻ
നജീബ് കൊണ്ടുപോയിക്കോ.
ഞാനോ
ഇതിൻ്റെ ഇടയിൽ കൂടുണ്ടോ?
കൂടുള്ള സ്ഥലം ഇപ്പൊ അവിടെ
ചെറുതാക്കൻ്റെ അവിടെ അല്ലേ?
ചെറുതാക്കാനോട് ആളില്ല.
ഇല്ല.
ചെറുതാക്കൻ
ലൈവ് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തത്തേനെ അല്ല ഒരു കിളീനെ കൊണ്ടുപോകാനുണ്ട്, വേണേ വന്ന് കൊണ്ടുപോയിക്കോളൂ.
ഫ്രീ ആയി തരാൻ
ഇത് ഫോറസ്റ്റുകാർ പിടിക്കുമോ നമ്മളെ?
കിളിയല്ലേ, വന്യജീവികളെയാണ്
വന്യമൃഗം, വന്യജീവി.
നമ്മള് വെള്ളമല്ലടാ കൊടുത്തത്,
ആക്രമിക്കാൻ പാടുള്ളൂ.
ഇത് വന്യജീവിയല്ലേ?
കൊന്നിട്ടൊന്നുമില്ലല്ലോ.
കിളി വന്യജീവിയാ?
അല്ലേ?
ഏത് സ്കൂളാ പഠിച്ചത്?
ആനപ്പാറല്ലേ ഈ ബുദ്ധിയൊക്കെ ഉണ്ടാവുള്ളൂ.
വന്യ പക്ഷിയോ?
ആനപ്പാറല്ലേ അവൻ പഠിച്ചത്.
ഇതിപ്പോ
അതിനിങ്ങനെ പിടിച്ചു വെച്ചിട്ട് എന്താ കാര്യം?
കിളിയിലാണ് ഇത് വായിക്കണത്.
പോകുന്നില്ലേ? സെറ്റായില്ലേ?
വാ സംഭവം അനങ്ങി മോനെ.
അതന്നെ പറക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഇത് പറക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
പറഞ്ഞോളൂ
പറക്കും ചിലപ്പോ. മനുഷ്യ അള്ളാ, പറക്കട്ടെ പറക്കട്ടെ.
പറക്കട്ടെ പറക്കട്ടെ. എന്തായാലും രക്ഷക്കായിട്ട് നമ്മള് ഉണ്ടല്ലോ.
പറഞ്ഞോളാ പറഞ്ഞോളാ. പറക്ക് ഇങ്ങനെ
ആ പോയി. പറഞ്ഞോ?
പേടിച്ചിട്ട് അങ്ങോട്ട് ഓടിയതാ.
തുമ്പിയതാ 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 തുമ്പിയതാ.
ഓടല്ല ഓടല്ല ഓട ഓടണ്ട
എന്തായാലും ഒരു പക്ഷീനെ രക്ഷപ്പെടുത്തിയല്ലോ.
ഓടണ്ട.
നടക്കാൻ തുടങ്ങി, നടക്കാൻ തുടങ്ങി കേട്ടോ കൈ.
നടക്കാൻ തുടങ്ങണ്ടോ? പിന്നെ
അതാണ് മാഷാ അള്ളാ.
നിങ്ങക്ക് പറക്കാൻ പറ്റില്ല.
ചില കൈ ഒടിക്കുന്നു ഇപ്പൊ.
പറക്ക് പറക്ക്, ശ്രമിക്ക്, പറ്റും
കൈ ഒടിഞ്ഞിക്കണേ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോവാ. കുഞ്ഞിക്കണ്ണനെ കാണിക്കാം.
പറ്റും പറ്റും, പറക്ക്.
രണ്ട് സൂചി വെച്ച് മാറും.
ബോധം പോയിട്ട് എപ്പോഴേക്കും ബോധം വന്നിട്ടുണ്ടാവുക.
ആ MID ഇടിച്ചതറിയോ?
താനൂര് സാധനം ഇതിൽ അടിച്ചിട്ട് വരുമായിരിക്കും.
ഒരു വലിയ കല്ല് വീണ പോലെ തന്നെ അതിന്റെ ശബ്ദം.
ഓ പക്ഷേ ഇത് ലൈവാണ് കേട്ടോ.
ലൈവ് വന്നോട്ടെ, അതിനെന്താ ഇപ്പൊ? എനിക്കാ പേടിയൊന്നുമില്ല.
പവറ്.
പക്ഷെ അത് കൊറേ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കളിച്ചതാ.
ആ ആ
നിഷാദ് വാവ ആ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യും.
മാഷാ അള്ളാ, പൊളയ്യ പൊളയ്യ.
എന്റെ പാവം.
കാക്കാന്റെ കുട്ടി വന്നു.
പേടിച്ച് പേടിച്ച്
പറക്കുവോ? അതാ പേടിപ്പിച്ചാ.
ആ കാട്ടിന്റെ ഉള്ളിൽ കയറി പോണ്. അത് പിടിച്ച് അങ്ങോട്ട് കുട്ടി.
എന്നാ അതവിടെ നോക്കണം, അതിന് കുഴപ്പമില്ല.
ഞാനൊരു ഫുൾ
എന്തേലും വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോക്കോളും.
പിന്നെ ഇത്രയും ദിവസം നമ്മൾ വെള്ളം കൊടുത്ത് വെറുതെ ആയില്ലേ?
എത്ര ദിവസം
എന്ത് ഇനി പിന്നെന്താ കാട്ടാൻ പോണ?
പിന്നെന്ത് കാട്ടാനാന്ന് വെച്ചാല് ആ പീടിന്റെ അടുത്ത് കൊണ്ടുവച്ചാലോ?
ശരിയല്ലോ.
ആ
ആ കിളീനെ തരാനാ? ഒന്ന് മുഷ കൊണ്ട് കൊടുത്തിട്ടോ.
അങ്ങനല്ല, ആ പീടി എന്റേതല്ലേ?
ആ അതെ.
ആണോ? എൻ്റെ ബിൽഡിംഗ് ആണോ അത്?
ഏതാണോ പിന്നെ അടുത്ത ബിൽഡിങ്.
ആ ഇത് അങ്ങനല്ല, എൻ്റെ കുടുംബക്കാരെ ബിൽഡിംഗ് അല്ലേ?
ആ കുടുംബക്കാരുണ്ട്.
അത് താഴത്തെ നമുക്ക് കൊണ്ടുവച്ചൂടെ?
എന്ത് അതിപ്പോ റെഡിയാവണം.
എന്നിട്ട് അത് അവിടുന്ന് ഇഷ്ടത്തിന് പറന്ന് പോയിക്കോട്ടെ.
അത് ഇഷ്ടം പോലെ പറക്കും. എവിടെ കൊണ്ട് വെക്കും?
അതിന്റെ താഴത്തെ നിലത്ത്
എവിടെ? അവിടെ പറന്നു പോവാ.
അവിടുന്ന് പറക്കുകയാണെങ്കിൽ പറന്ന് പോയിക്കോട്ടെ. അത് ഇവിടുന്ന് വല്ല പൂച്ച കിളിയോ പിടിച്ചിട്ട് ആ വെള്ളം കൊടുത്തതിന് എന്താ പ്രയോജനം?
ഞാൻ എടുക്കഴിഞ്ഞേ
എനിക്ക് പോയി
സ്ഥലത്തിന് എടുക്കണം.
എടാ സാധനത്തിന് എടുക്ക്.
പോവാ ബാ ബാടാ മോനെ ബാ ബാ മോനെ ബാ ബാ മോനെ ബാ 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 ബാ
അവൻ കൈകാട്ടി തത്തമ്മേ.
വാടാ.
സെറ്റ് സെറ്റ് അത് പറന്നു പോയിട്ടോ ഗൈസ്.
ഗുഡ് ഗുഡ് ഗുഡ്. അത് പോയി.
അതിന്റെ സുരക്ഷിതമായ ഇടത്ത് അത് വന്ന് ചേർന്നു, ഭാഗ്യം.
അപ്പോൾ അത് പോയി. മാഷാ അല്ലാ.
അത് കവിമ പോയിരുന്നു നിക്കണേ കപ്പേന്റെ അടിയിൽ.
ആ അപ്പൊ മേലെയല്ലേ ഇരിക്കണേ, അപ്പൊ കുഴപ്പമില്ല. അതാ മേലെ കപ്പയുടെ മേലെ ഇരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. പൂച്ചയൊന്നും പിടിക്കൂല. അപ്പൊ പിന്നെ ഞങ്ങളോട് സഹായിച്ചു മിസ്സാ പോവാ. ഓക്കെ മിസ്സാ പോവാണ്.
പോവുകയാണ്.
ശരി മിസ്സാ, ടാറ്റ ബൈ ബൈ.
രണ്ട് ചാട്ടാക്കണം കേറണ എടുത്തോ
16 മിനിറ്റ്.
പോട്ടെ.
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ live.
Okay thank you.
Thank you thank you.
നന്ദി നന്ദി. അപ്പൊ ഓക്കെ ബൈ. എവിടെ ക്യാമറ?
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ ലൈവില്, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
അങ്ങനെ
നമ്മളാ ക്ലീന് പുറകെ പോയി അല്ലേ?
കിളീൻ്റെ പുറകെ പോടാ. എടാ എന്നെ കാണുന്നില്ലല്ലോ. ഫ്ലാഷ് ഒരു കാര്യം പറയാനാ, നിർത്താനാ എന്നിട്ട്. അപ്പൊ മതി, കഴിഞ്ഞു, ലൈവ് കഴിഞ്ഞു കേട്ടോ. കാരണം ഞങ്ങളിവിടെ ഇങ്ങനെ വീഡിയോ ചെയ്തോണ്ട് നിൽക്കുമ്പോൾ, നിങ്ങൾ കണ്ടാണല്ലോ, വീഡിയോ ചെയ്തോണ്ട് നിൽക്കുമ്പോൾ ഒരു കിളി വന്ന് വണ്ടിയിൽ രക്ഷയാട്ടി. ഞങ്ങളെ തീർന്നു. അങ്ങനെ ഞങ്ങളതിനെ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെടുത്തി. മുർഷാദ് ഇങ്ങനെ പോകണ്ടായിരുന്നു.
അല്ല, ഇത് ടയറിന്റെ അടിയിലായിരുന്നു സാധനം കിളി കിടക്കണേ.
മുർഷാദിനെയൊക്കെ വിളിച്ചിട്ട് ഏത് ആണോ?
ആ നമ്മളിപ്പോ കുറച്ച് കഴിഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടി
ഓ എടുത്തു പോയനെ, എരഞ്ഞു കേറിയിരുന്നില്ലേ?
അല്ലേ?
യെസ്. എന്തായാലും നമ്മൾ കണ്ടു നന്നായി, രക്ഷപ്പെട്ടല്ലോ കിളി.
അതന്നെ. ഹായ് എന്ന് പറഞ്ഞു, ഹായ് എന്ന് പറഞ്ഞു, ഹായ് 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 ഹലോ. അയ്യോ,
അങ്ങനെ ആ കിളീന്റെ പുറകെയായിട്ട് ലൈവ് ശ്രദ്ധിച്ചില്ല. കിളി പറഞ്ഞു
ഞങ്ങൾ കിളീൻ്റെ പുറകെ ആയതുകൊണ്ട് ലൈവ് ശ്രദ്ധിച്ചില്ല, ആർക്കോ വന്നിട്ടുണ്ട്.
ജീവൻ ഞങ്ങളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ പറ്റി. ജീവനെ രക്ഷപ്പെട്ടു.
സാധനം. അയ്യോ എന്നാ ശരി, ലൈവ് നിർത്താനായോ? ഹായ് ഹായ്.
ലൈവ് നിർത്തണ്ട, എല്ലാരും കണ്ടോണ്ടിരിക്കല്ലേ. ഇപ്പൊ നിർത്തി പോയിട്ടുണ്ടെങ്കിൽ ആകെ
ആരും ആരും കാണാനില്ല അവിടെ, ആര് കാണാൻ?
ഇല്ല.
ആരുമില്ല.
ആരൊക്കെ വന്ന് പോയി തോന്നുന്നു അല്ലേ?
വന്നു പോയി. ഇത്ര ഇടയ്ക്ക് നമ്മളാ ക്ലീനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു.
ആ,
അതൊരാളുണ്ടല്ലോ, അന്നേരമൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് പോട്ടോ. ആരാ പരിചയമുള്ളതാണോ?
അറിയില്ല അറിയില്ല. ആ റിലേറ്റീവാ തോന്നുന്നു.
റിലേറ്റീവാ തോന്നുന്നു, അറിയില്ലല്ലേ.
അല്ല, കുറേ സുബൈദ സുഫികളുണ്ട്. എന്നാ ശരി. എന്നാ ലൈവ് നിർത്താൻ സമയമായിരിക്കുന്നു ഗൈസ്.
ലൈവ് കളയത്തട്ടോ, ഫുള്ള് വീഡിയോ ആയിട്ടുണ്ട്. കിളീനെ രക്ഷിച്ചതും ഇതാക്കിയതും.
പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും?
പറ,
നീ പറ.
നീ പറ.
തത്സമയ ചാറ്റിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കാനും നിങ്ങളുടെ കമ്മ്യൂണിറ്റി മാർഗനിർദ്ദേശങ്ങൾ
നീ മലയാള കീബോർഡ് മാറ്റി.
അതാകുമ്പോൾ പറയാലോ എന്താ വരണ്ടതെന്ന്. ഇംഗ്ലീഷ് പിന്നെ അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, പിന്നെയും ട്രാൻസ്ലേറ്റ് ചെയ്യണ്ടേ?
ആ, എന്തായാലും ഇത്ര നേരം നിങ്ങൾ ലൈവ് കണ്ടവരെല്ലാവർക്കും ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം. ശരി, നാളെ കാണാം. ഓക്കെ, ഇതിപ്പോ ലൈവില് ഓക്കെ, ലൈവിന്റെ ഇതെങ്ങനെ ഓഫ്?
അതവിടെ കൊടുക്ക്. അതാ ഇൻറ്റു ഗുണനം
അല്ലേ? അയ്യോ, എന്നാ ശരി, ബൈ.
ഗുണത്തിന് ഗുണനത്തിൽ കൊടുത്ത് റദ്ദാക്ക്.
ഗുണനല്ലടാ ഇഞ്ചു.
എന്റെ ഫോണും കൊണ്ട് തരുമോ?